അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, നിങ്ങളൊക്കെ മനസ്സിൽ വമ്പൻ മുറാദുകളുണ്ടോ, ഉദ്ദേശങ്ങളുണ്ടോ, ആഗ്രഹങ്ങളുണ്ടോ? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ ഉണ്ട് എങ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ കാര്യം അള്ളാഹു എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാ. അപ്പം ഒരുപാട് ആൾക്കാർക്ക് ഇതേപോലെ ഓതി നോക്കിയിട്ട് ഫലം കിട്ടിയ കാര്യമാണ് ഇന്ന് പറയുന്നത്. ഈ പറയുന്ന എനിക്കും ഇതേപോലെ ഞാൻ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ്. അപ്പോൾ ഈ കേൾക്കുന്ന കൂട്ടത്തിൽ ഉണ്ടാവാം ഇത് ഈ സൂറത്ത് ഓതിയിട്ട് ഈ പറയുന്നത് പോലെ ഓതിയിട്ട് ഉത്തരം കിട്ടിയവർ ഉണ്ടാവാം. അപ്പം ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, പ്രയാസങ്ങൾ, ടെൻഷനുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതേ ഉള്ള ഓരോ രൂപത്തിലുള്ള ഓരോ പ്രയാസത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്ത് ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു നോക്കുക, പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. അപ്പം ഒരുപാട് ആൾക്കാർ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് പറയാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്ന്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ദിക്റോ സ്വലാത്തോ നിങ്ങളോട് പറഞ്ഞു തരികയാണെങ്കിൽ അത് ചൊല്ലേണ്ട സമയവും അതുപോലെ തന്നെ അത് എത്ര തവണ ചൊല്ലണം, അത് എങ്ങനെ ഇരുന്ന് ചൊല്ലണം, അതൊക്കെ ഞാൻ പറഞ്ഞു തരണം. അല്ലാതെ ആ ഒരു ദിക്റായാലും സ്വലാത്തായാലും അത് മാത്രം അങ്ങോട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് അത് ചൊല്ലി നോക്കിയിട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചെല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് പറയുന്നത് എങ്കിൽ അപ്പം ഞാൻ ആ ദിക്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞു തരണം അല്ലേ? എന്നാലേ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ലെങ്ത്തായി പോകുന്നത്. അത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഫലം കിട്ടണമെങ്കിൽ അതേപോലെ പറഞ്ഞു തരണം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കരുതി കൂട്ടി വലിച്ചു നീട്ടുകയല്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലായിട്ട് ചോദിച്ചത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യമാണെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഓതുകയാണെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് കൊണ്ട് വേണം ഓതാൻ. അല്ലാതെ ഞാനിപ്പോൾ നിങ്ങളോട് സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഓതുക അങ്ങനെ മാത്രം പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. ഇത് ഓതേണ്ട ഒരു രീതിയുണ്ട്. അതേപോലെ നിങ്ങൾക്ക് പറഞ്ഞു തന്നാലേ അത് നിങ്ങൾ ഓതി നോക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളെ കാര്യം നിങ്ങൾക്ക് റാഹത്തായി കിട്ടുകയുള്ളൂ. അപ്പോൾ സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ 21 തവണ ഓതുക. ഈ സൂറത്തുൽ ഫത്തഹ് ഒരു 21 തവണ നിങ്ങളെ മനസ്സിലുള്ള വമ്പൻ മുറാദ്, ഒരിക്കലും എൻ്റെ കാര്യം ഇനി നടക്കില്ല, ഇനി ആ കാര്യം ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിൽ നിന്നും അത് വിട്ടുപോയി, അങ്ങനെയൊക്കെ നമ്മൾ കരുതുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ?
എനിക്ക് ആ കാര്യം ചെയ്യാൻ പറ്റിയില്ലല്ലോ, അങ്ങനെയൊക്കെ ടെൻഷനിലിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഓരോ ആഗ്രഹങ്ങൾ, ഞാൻ ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യമാണ്, ആ ഒരു കാര്യം ഇതുവരെ എനിക്ക് നടന്ന് കിട്ടിയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനുള്ളവരുണ്ടാവും. അപ്പോൾ ഇതാ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചെയ്തോളി. തീർച്ചയായിട്ടും ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന വമ്പൻ മുറാദായാലും അത് നിങ്ങൾക്ക് റാഹത്താക്കി കിട്ടും. 21 സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതി തീർത്തോളി. 21 സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതുകയാണെങ്കിൽ, അങ്ങനെ ഓതി തീർക്കാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇനിയല്ല ചെറിയ മക്കളുണ്ട്, ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ഓതാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തവണകളായിട്ട് ഇനി ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ട് ഒരു 4 എണ്ണം 3 എണ്ണം അങ്ങനെ വെച്ചിട്ട് ഓതി തീർത്താലും മതി. അല്ല നിങ്ങൾക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ഓതാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇതേ രൂപത്തിൽ ഓതുക കേട്ടോ. അസർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ഓതാനിരിക്കുക. അസർ നിസ്കാരം കഴിഞ്ഞ് അസർ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള എല്ലാ നിങ്ങൾ നിത്യേന ചെയ്തു പോരുന്ന ദിക്റുകളും സലാത്തുകളും ഫാത്തിയ അങ്ങനെയുള്ള തസ്ബീകളൊക്കെ നമ്മൾ നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലാറില്ലേ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിനൊന്നും ഒരു മുടക്കം വരുത്തരുത്. നിങ്ങൾ സാധാരണ നിസ്കാരത്തിന് ശേഷം ചെയ്യുന്ന കാര്യങ്ങളൊന്നും മുടക്കം വരാതെ അവിടെ അത് കഴിഞ്ഞതിന് ശേഷം അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വുളുവോട് കൂടിയിട്ട് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഒറ്റയ്ക്ക് തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഓതുക. 21 സൂറത്തുൽ ഫത്തഹ്. നിങ്ങളെ മനസ്സിലുള്ള നിങ്ങളെ പ്രയാസം, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, എന്ത് ആഗ്രഹമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാ ഈ പറഞ്ഞ പോലെ സൂറത്തുൽ ഫത്തഹ് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഓതി തീർത്ത് നോക്കി 21 തവണ. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യം വെച്ചിട്ടാണ് ഈ സൂറത്തുൽ ഫത്തഹ് ഓതുന്നത്, ആ കാര്യം നിങ്ങൾക്ക് റാഹത്തായി കിട്ടും, ഉറപ്പാണ്. അപ്പോൾ കഴിയുന്നവരും ഒറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ട് തന്നെ ഓതി തീർക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഓതി തീർത്താൽ മതി. ഇനി എല്ലാ ബുദ്ധിമുട്ടാണ്, നമ്മളിപ്പം വിചാരിച്ചാൽ നമുക്ക് നടക്കാത്തതൊന്നുമില്ല അല്ലേ. നമ്മളിപ്പോൾ ഇത് സൂറത്തുൽ ഫത്തഹ ആയാലും യാസീൻ ആയാലും ഒക്കെ ഒറ്റ ഇരുപ്പിലിരുന്നൊരു 21 തവണ അല്ലെങ്കിൽ ഒരു 13 തവണ ഒക്കെ യാസീൻ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഓതി തീർക്കാൻ പറ്റും. അപ്പം നമ്മുടെ മനസ്സിലുള്ള പ്രയാസം വെച്ചുകൊണ്ട്, അത്രത്തോളം പ്രയാസവും വിഷമവുമാണ് നമ്മളെ മനസ്സിലുള്ളത് എങ്കിൽ ആ ഒരു വിഷമം വിചാരിച്ചുകൊണ്ട് ഞാൻ സൂറത്തുൽ ഫത്തഹ് 21 തവണ ഇൻഷാ അല്ലാ ഓതി തീർക്കും, എൻ്റെ ഇന്നാലിൻ്റെ പ്രയാസം തീർത്തു തരണേ അല്ലാ എന്ന ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് നിങ്ങൾ ഓതിക്കോളി. ഒറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അസർ നിസ്കാരത്തിൻ്റെ ശേഷം ഓതാനിരിക്കുക കേട്ടോ. അപ്പോൾ ഓതുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം മനസ്സിൽ അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്തിട്ട് തുടങ്ങുക ഓതാൻ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല വൃത്തിയുള്ള വസ്ത്രത്തിലൊന്നും നജസൊന്നുമില്ലാത്ത നല്ല വൃത്തിയോട് കൂടിയിട്ട് വേണം നമ്മൾ ഖുർആൻ എടുത്ത് ഓതാൻ തുടങ്ങാൻ. അതുപോലെ തന്നെ മൊബൈലിൽ നോക്കി ഓതാതിരിക്കുകയായിരിക്കും നല്ലത്. മുസ്ഹഫ് തന്നെ എടുത്തുകൊണ്ട് വുളുവോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. അതുപോലെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഓതുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കാതെ ഓതാൻ നോക്കുക. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് സൂറത്തുൽ ഫത്തഹ് 21 തവണ നിങ്ങൾ മനസ്സിലെ നിങ്ങളെ പ്രയാസം, നിങ്ങളെ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഓതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ രാത്രി കൊണ്ട് തന്നെ നിങ്ങളെ പ്രയാസം തീരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കടമുണ്ട്, ഒരുപാട് പ്രയാസത്തിലാണ്, ജീവിതത്തിൽ സമാധാനമില്ല, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ ആ പ്രയാസമൊക്കെ നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് അസർ നിസ്കാരത്തിൻ്റെ ശേഷം സൂറത്തുൽ ഫത്തഹ് ഓതി തുടങ്ങുക. നിങ്ങൾ നോക്കിക്കോളി, 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആ പ്രയാസം എവിടുന്നാണ് എൻ്റെ ആ കാര്യം നടന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ല. അത്രത്തോളം ഫലം കിട്ടുന്നതൊന്നാണ് സൂറത്തുൽ ഫത്തഹ്. ഓതിക്കോളി, വിശ്വാസക്കുറവ് കൊണ്ട് ഓതാതിരിക്കണ്ട. അതല്ല, മനസ്സിൽ വിശ്വാസമില്ലാതെ നിങ്ങൾ ഓതിയിട്ട് കാര്യവുമില്ല, നിങ്ങൾക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ്. മനസ്സിൽ വിശ്വാസമില്ലാതെ വെറുതെയാണ് ഇതൊന്നും ഓതിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു ഫലവും ഉണ്ടായില്ല, അങ്ങനെയുള്ള ഒരു മനസ്സ് വെച്ചിട്ടാണോ നിങ്ങളിത് ഓതാനിരിക്കുന്നത് എങ്കിൽ ഇതുപോലെ നിങ്ങൾ ഓതിയിട്ട് കാര്യമില്ല, ഫലം കിട്ടില്ല. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. തീർച്ചയായിട്ടും ഒരൊറ്റ രാത്രി മതി മക്കളെ, നിങ്ങൾ ആ പ്രയാസം തീർന്നു കിട്ടും. ഒരു വഴിയുമില്ലാത്ത, ഒരുപാട് കടമുണ്ട്, ഒരു വഴിയുമില്ല, എന്താണ് ഞാൻ ചെയ്യുന്നത് എന്നറിയില്ല, അത്രക്കും പ്രയാസപ്പെട്ട ഒരു സഹോദരി, ഒരു മനസ്സിന് സമാധാനമില്ലാത്ത ദിവസങ്ങൾ, രാത്രികൾ, ഉറക്കമില്ലാത്ത ദിവസങ്ങൾ, അങ്ങനെ അത്രക്കും പ്രയാസപ്പെട്ടുകൊണ്ട് കടത്തിൽ മുങ്ങി കുളിച്ചിരിക്കുന്ന സമയം സൂറത്തുൽ ഫത്തഹ് 21 തവണ ഓതി. അത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതി. അൽഹംദുലില്ലാ, അവളുടെ കടം വീടാനുള്ള പണം ഒരാൾ അവൾക്ക് സഹായിച്ചു കൊടുത്തു. കടം വീട്ടാനുള്ള പണം അവൾക്ക് സഹായിച്ചു കൊടുത്തു. അതുപോലെ തന്നെ കുറി അടിച്ചു കിട്ടാനുള്ളത് അടിച്ചു കിട്ടി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വഴിയായിരുന്നു അവൾക്ക് അള്ള തുറന്നു കൊടുത്തത്. അവൾ ഒരിക്കലും കരുതിയിട്ടില്ല ഇതുപോലെ ഒരു വഴി അവൾക്ക് കിട്ടുമെന്ന്. അങ്ങനെയുള്ളൊരു സഹോദരിയുടെ ഒരനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർക്കുണ്ട് ഈ സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചിട്ട് ഓരോ അത്ഭുതങ്ങൾ പറയാൻ. അവർ ഓതി നോക്കിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നത്. അതുപോലെ നിങ്ങൾക്കും നിങ്ങളെ കാര്യം അള്ള നടത്തിത്തരും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ഓതിക്കോളൂ. തീർച്ചയായും ഇനിയും ഞാൻ പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും. അപ്പോൾ ഇതുപോലെയുള്ള ഈ സൂറത്തിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റേതായ രീതികളുമൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ലെങ്തായി പോകുന്നത്. അല്ലാതെ കരുതിക്കൂട്ടി വീഡിയോ ലെങ്ത് ആവുകയല്ല.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓതുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഈ സൂറത്തുൽ ഫത്ഹ് ഓതിക്കോളി എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം നിങ്ങൾ ചെയ്തു നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉത്തരം കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലാതെ വീഡിയോ ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് വലിച്ചു നീട്ടുകയല്ല കേട്ടോ. കരുതിക്കൂട്ടി വലിച്ചു നീട്ടിക്കൊണ്ട് പോവുകയല്ല. ഒരു ദിക്റായാലും സൂറത്തുകളായാലും ആയത്തുകളായാലും അതിനനുസരിച്ച് നിങ്ങളോട് ഓതാൻ പറയണം. എന്നാലാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ ഓതുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തു നോക്കുക. സൂറത്തുൽ ഫത്തഹ് 21 തവണ അസർ നിസ്കാരത്തിൻ്റെ ശേഷം, അസർ നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ സാധാ ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമായിട്ട് ഓതി നോക്കുക. ഓതുമ്പോൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടെ നല്ല തഖ്വയോട് കൂടിയിട്ട് ഞാൻ ഈ സൂറത്തുൽ ഫത്തഹ് ഓതിയാൽ എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് റാഹത്താക്കി തരും എന്ന വിശ്വാസത്തോടു കൂടി, ഇത് ഓതിയാൽ എനിക്ക് ഞാൻ വിചാരിച്ച കാര്യം നടക്കും, ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിട്ടുള്ള എൻ്റെ കാര്യവും അള്ളാഹ് എനിക്ക് നടത്തി തരും, അങ്ങനെയുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇതേപോലെ ഓതി നോക്കി തീർച്ചയായിട്ടും ആ അസർ നിസ്കാരം കഴിഞ്ഞ് അന്നത്തെ രാത്രി തന്നെ നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം അള്ളാഹ് നിങ്ങൾക്ക് അൽഹംദുലില്ലാ റാഹത്താക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പം എല്ലാവരും ഇതേപോലെ ഓതി നോക്കുക. ഒരുപാട് പ്രയാസവും പ്രശ്നവും ടെൻഷനും അടിച്ച് ജീവിക്കുന്നവർ ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പം ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കുക. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, വുളുവോട് കൂടിയിട്ട്, ഖുർആൻ എടുത്ത് ഓതുന്ന അതിൻ്റേതായ രീതികളോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഓതാൻ കേട്ടോ. അല്ലാതെ ഖുർആൻ എടുത്തുകൊണ്ട് വേറെ സംസാരിച്ച് അങ്ങനെയല്ല. ഖുർആൻ ഓതുന്ന സമയത്ത് ഒരിക്കലും സംസാരിക്കരുത്. സംസാരിക്കാതെ ഖുർആനിൽ ശ്രദ്ധിച്ച് തന്നെ ഓതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.